പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ജയൻ വേണുവിനെ അന്വേഷിക്കുന്ന സമയത്തിന് വേണുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ആദർശ് അവിടെ നിന്നങ്ങ് പോവും. ആ സമയത്തിന് പൂജാരി പറയുന്നുണ്ട് ഇനി മുഹൂർത്തത്തിന് സമയമായി എന്ന് പറയും. അപ്പോഴേക്കും അനാമികയുടെ അമ്മ പറയുന്നുണ്ട് എങ്കിലൊരു കാര്യം ചെയ്യാൻ, താലി കെട്ടങ്ങ് നടക്കട്ടെ എന്ന് പറയും. അപ്പോഴേക്കും ജയൻ ചോദിക്കുന്നുണ്ട് അതെങ്ങനെ ശരിയാവുന്നത്, പെൺകുട്ടിയുടെ അച്ഛൻ ഇവിടെ ഇല്ലാതെ താലികെട്ട് നടത്താൻ പറ്റുമോ? ആദർശ് ഏതായാലും വേണുവിനെ നോക്കിക്കൊണ്ട് ഇവിടെ നിന്ന് പോയതാണല്ലോ, അവർ വരട്ടെ എന്നിട്ട് താലികെട്ട് നടത്താമെന്ന് പറയും. എന്നാൽ ഇതേ സമയത്ത് അനാമികയുടെ അമ്മയാവട്ടെ ഭയങ്കര ടെൻഷനിലായിരിക്കും. എന്നിട്ട് ചിന്തിക്കുന്നതിന് ഈശ്വര, ഈ താലികെട്ടിൻ്റെ കറക്റ്റ് സമയത്തിന് അയാൾ വന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ്. എന്നാൽ അത്രത്തോളം ടെൻഷനിൽ തന്നെയായിരിക്കും അനാമിക കതിർ മണ്ഡപത്തിലിരിക്കുന്നതും. എന്നാൽ ഉപേന്ദ്രനാവട്ടെ വേണുവിൻ്റെ കോളറിനങ്ങ് കുത്തിപ്പിടിച്ചു കൊണ്ട് തന്നെ ചോദിക്കുന്നു, നീ പൊന്നുകൊണ്ട് മൂടിയിട്ടില്ല നിന്റെ മകളെ കല്യാണം കഴിപ്പിച്ച് പറഞ്ഞു വിടുന്നത്, അതിനൊക്കെ നിന്റെ കയ്യിൽ പണമുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എൻ്റെ കാശ് തന്നതിന് ശേഷം നീ നിന്റെ മോളുടെ താലി കെട്ടങ്ങ് നടത്തിയാൽ മതിയെന്ന്, അല്ലെങ്കിൽ ഞാൻ ഇതേതായാലും കുളമാക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരിക്കും. ആ സമയത്തായിരിക്കും ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് വന്ന് ചോദിക്കുന്നത് എന്താ അങ്കിൾ ഇവിടെ നിൽക്കുന്നത്, ഇവരൊക്കെ ആരാന്ന് ചോദിക്കും. എന്നിട്ട് അകത്തേക്ക് വാ, അവിടെ എല്ലാവരും അങ്കിളുടെ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയാട്ടോ. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറയുന്നുണ്ട് അതെ ഞങ്ങളും അകത്തേക്ക് വരാൻ നിന്നവർ തന്നെയാണ്, ഇവൻ ഞങ്ങൾക്ക് കുറച്ച് പൈസ തരാണ്ട് അത് തരാത്തതുകൊണ്ട് ഇവിടെ തന്നെ നിന്നതാണെന്ന് പറയും. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട് എന്താ അങ്കിളെ ഇതെന്ന് ചോദിക്കുന്ന സമയത്തിന് വേണു പറയുന്നുണ്ട് ഏയ് ഒന്നുമില്ല, ഞങ്ങൾ സുഹൃത്തുക്കളാ, ഇവന് ഞാൻ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, എന്നാൽ അത് കൊടുക്കാൻ സമയം കിട്ടില്ല, ഞാൻ അതങ്ങ് മറന്നു. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറയുന്നുണ്ട് അതെ എനിക്ക് കുറച്ച് പൈസ കിട്ടാനുണ്ട്, അത് കിട്ടാതെ ഞങ്ങൾ ഇവിടെ നിന്നും പോവില്ല, അതുകൊണ്ട് തന്നെ അത് കിട്ടാൻ വേണ്ടി തന്നെയാണ് ഈ കറക്റ്റ് സമയത്ത് ഞങ്ങൾ വന്നത് എന്നും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട് ഏതായാലും ഇദ്ദേഹത്തിന്റെ മകളാണ് എൻ്റെ അനിയന്റെ ഭാര്യയാവാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ അനന്തപുരി വീട്ടിലെ മരുമകളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കാൻ ഞങ്ങളും ബാധ്യസ്ഥരാണ്, അതുകൊണ്ട് ഇനി എന്തെങ്കിലും കാരണവശാൽ വേണുങ്കളുടെ പൈസ തരാൻ പറ്റിയില്ലെങ്കിൽ അത് ഞങ്ങളങ്ങ് തന്നു തീർക്കുമെന്നൊക്കെ പറയട്ടെ ആദർശ്. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറയുന്നുണ്ട് ആ അങ്ങനെ ഒരു വാക്ക് കിട്ടിയാൽ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, മൂർത്തി സാറിന്റെ കൊച്ചുമോനല്ലേ വാക്ക് തന്നത്, അതിന് വിലയുണ്ടാവുമെന്ന് എനിക്കറിയാം, ഏതായാലും ഇവൻ പൈസ തന്നില്ലെങ്കിലും പൈസ തരാമെന്ന് മറ്റൊരാൾ ഏറ്റിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നങ്ങ് പൈക്കോളാം, നീ അകത്തേക്ക് പോയിട്ട് മോളുടെ കല്യാണമൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്, ഇനി ഇത് വലിയ പ്രശ്നമൊന്നും ആക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നങ്ങ് കയറി പോവാട്ടോ ഉപേന്ദ്രൻ. അവരവിടെ നിന്നും പോയതിനു ശേഷം ആദർശ് ഇങ്ങനെ വേണുവിനോട് ചോദിക്കുന്നുണ്ട് എന്താ അങ്കിളെ ഇത്, പൈസ കൊടുക്കാണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ അവർക്കങ്ങ് കൊടുത്തു വീട്ടാൻ മേലായിരുന്നോ? അപ്പോഴേക്കും വേണു പറയുന്നുണ്ട് എടാ ആദർശേ, കോടികളുടെ ബിസിനസ്സാണ് ഞാൻ അവനെ ഏൽപ്പിച്ചിരുന്നു, എന്നാൽ അവൻ അതിനകത്ത് കള്ളത്തിലൊക്കെ കാണിച്ച് അവൻ അതങ്ങ് പൊളിച്ചു, ഇപ്പൊ ഏതായാലും ബിസിനസ് ഒന്നുമില്ല, ഇപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പണം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അവൻ ഇങ്ങനെ നടക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കൊടുക്കാത്തതാ, അല്ലാതെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല എന്ന് അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട് അങ്കിളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അതങ്ങ് കൊടുക്കണം, പൈസയേക്കാൾ വലുതല്ലേ നമുക്ക് മനസമാധാനം എന്ന് പറയും. ഏതായാലും അകത്തേക്ക് വാ, അവിടെ കല്യാണത്തിനുള്ള മുഹൂർത്തമായി എന്നൊക്കെ പറഞ്ഞ് അങ്കിളിനെയും കൂട്ടിക്കൊണ്ട് ആദർശ് അകത്തേക്ക് അങ്ങ് പോവാ. അപ്പോഴേക്കും വേണുവിനൊന്ന് ആശ്വാസമാവുന്നിട്ട് വേണു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് ഹാവു ഭാഗ്യം, കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് രക്ഷപ്പെട്ട് കിട്ടി, ഏതായാലും വലിയൊരു തലവേദനയാണ് മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോയത് എന്നൊക്കെ ചിന്തിച്ച് നിൽക്കാട്ടോ. ഈ സമയത്തന്നെ നന്ദുവിന്റെ കൂട്ടുകാരൻ രാകേഷും വിഘ്നേഷും അവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്നാലും നന്ദുവിനെ കണ്ടില്ല, അവൾ ഇവിടെ വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടതാണ്, അതിനുശേഷം അവളെ ഇവിടെ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും.
എന്നാൽ ഇതേ സമയത്തിന് രാകേഷിന്റെ ഫോണിലേക്ക് നന്ദുവിന്റെ കോൾ വരികയാണ്. ആ സമയത്തിന് രാകേഷ് ചോദിക്കുന്നത് ഇത് എവിടെയാന്ന് ചോദിക്കും. അപ്പോഴേക്കും ഞാൻ ഇവിടെയുള്ള ഈ പാലത്തിന്റെ മുകളിലുണ്ട് എന്ന് പറയും. നീ എന്തിനാ പാലത്തിന്റെ മുകളിലേക്ക് അങ്ങനെ പുഴയുടെ സൈഡിലേക്കൊക്കെ പോയത്, ഇവിടെ കല്യാണം നടക്കല്ലേ എന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചത് നിനക്ക് ആ താലികെട്ട് കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ നീ ഇവിടെ നിന്ന് മാറി നിന്നു എന്നാ കരുതി, നീ ഇപ്പം എന്തിനാ അങ്ങോട്ടേക്ക് പോയതെന്ന് ചോദിക്കുന്ന സമയത്തിന് നന്ദു പറയുന്നുണ്ട് അതെ മരിക്കാനാണെന്ന് പറയും. അപ്പോഴേക്കും രാകേഷ് പറയുന്നത് നീ എന്താ നന്ദു ഇങ്ങനെ പൊട്ടത്തരം പറയുന്നത്, നീ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട് നിനക്കറിയാലോ ഞാൻ നല്ല ബോൾഡായിട്ടുള്ള പെൺകുട്ടിയായിരുന്നു, അന്ന് തൊട്ടേ എനിക്കുള്ളൊരു സ്വഭാവമായിരുന്നു സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കുക എന്നുള്ള. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അനിയുടെയും അനാമികയുടെ ജീവിതത്തിൽ ഞാനൊരു സംസാര വിഷയമാവരുത്. ഞാൻ ഇനിയും ജീവിച്ചു കഴിഞ്ഞാൽ ഇനിയും അവരുടെ ജീവിതത്തിലും പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ അനിക്ക് വേണ്ടി ഞാൻ മരിക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കണം നന്ദു അങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നത്. അപ്പോഴേക്കും ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് രാകേഷിന് ഭയങ്കര ടെൻഷനാവും. എന്നിട്ട് വിഘ്നേഷിനോട് പറയുന്നുണ്ട് എടാ അവൾ എന്നോട് പറയാം അവൾ ആത്മഹത്യ ചെയ്യാൻ പോവാണെന്ന്, അവൾ ആ പുഴയുടെ മുകളിലുണ്ട്, ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ പോയിട്ട് നോക്കിയിട്ട് വരാം, നീ ആരോട് പറയൊന്നും വേണ്ടിട്ടോ, നീ ഇവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാകേഷ് അവിടെ പെട്ടെന്ന് ബൈക്ക് എടുത്തിട്ട് അവിടെ നിന്നങ്ങ് പോകും. എന്നാൽ ഈ സമയത്ത് വിഘ്നേഷ് അകത്തേക്ക് കയറി പോകുന്ന സമയത്തിന് ഗോവിന്ദൻ വന്ന് ചോദിക്കുന്നുണ്ട് മോനെ ഇതുവരെയായിട്ടും നന്ദുവിനെ കണ്ടില്ലല്ലോ എന്ന് പറയും. അപ്പോഴെന്നെ വിഘ്നേഷ് പറയുന്നത് അവൾ പുറത്ത് രാകേഷിന്റെ കൂടെ സംസാരിച്ച് നിൽക്കുന്നുണ്ടായിരിക്കും, ഇങ്ങോട്ടേക്ക് കയറി വന്നാൽ അനിയുടെ താലികെട്ട് കാണേണ്ടി വരില്ലേ, അതുകൊണ്ട് അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മാറി നിൽക്കുന്നത് എന്നും പറയും. അപ്പോഴേക്കും ഗോവിന്ദ പറയുന്നത് എനിക്കും അങ്ങനെയൊക്കെ തോന്നി, ഇനി ഒരു പക്ഷേ അവൾക്ക് വിഷമമുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ ഇനിയും അനയുണ്ട് എങ്കിൽ നിങ്ങൾ അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവളുടെ മനസ്സിലെ വിഷമം മാറ്റണം കേട്ടോ. അപ്പോഴേക്കും കുഴപ്പമില്ല അങ്കിളെ, അതൊക്കെ ഞങ്ങൾ നോക്കാം, അങ്കിൾ ഏതായാലും അങ്ങോട്ടേക്ക് ചെല്ലി എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദന് താലികെട്ടിൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് അങ്ങ് പറഞ്ഞു വിടട്ടോ വിഘ്നേഷ്. എന്നാൽ ഇതേ സമയത്ത് രണ്ടു കൽപ്പിച്ച് നന്ദു അവിടെ മരിക്കാൻ വേണ്ടി തീരുമാനിച്ചു കൊടുത്തിട്ട് ആ ഒരു പാലത്തിന്റെ മുകളിലേക്ക് ആ ഒരു കൈവരിയുടെ മുകളിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുകയാണ്. എന്നിട്ട് വീട്ടിലെ അച്ഛനെയും അമ്മയും ചേച്ചിമാരെയൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടത്തോടെ ആ ഒരു പാലത്തിന്റെ മുകളിൽ നിന്നങ്ങ് താഴേക്ക് പുഴയിലേക്ക് അങ്ങ് ചാടുകയാണ്. എന്നാൽ ഇതേ സമയത്ത് കല്യാണ മണ്ഡപത്തിൽ വെച്ച് പൂജാരിയായിട്ട് പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ ഇതേ സമയത്ത് അനാമിക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് ഇയാൾ കുറേ നേരമായാലും ഇരുന്നിങ്ങനെ മന്ത്രവാദമൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇവിടെ ഈ ഒരു കല്യാണം മുടങ്ങുമോ എന്ന ടെൻഷനിലാണ് ഞാനും എൻ്റെ അച്ഛനും അമ്മയും. ആ സമയത്താണ് അയാളുടെ ഒരു മന്ത്രവാദം, ആ താലി പെട്ടെന്ന് ഇങ്ങനെ തരികയാണെങ്കിൽ പെട്ടെന്ന് എൻ്റെ കല്യാണം നടന്നേനെന്നൊക്കെ ചിന്തിച്ചിരിക്കട്ടെ അനാമിക. എന്നാൽ ഇതേ സമയത്ത് തന്നെ പെട്ടെന്ന് രാകേഷ് ബൈക്ക് എടുത്തുകൊണ്ട് തന്നെ അവിടെ എത്തുന്ന സമയത്ത് കാണുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അവിടെ കുറേ പേര് പാലത്തിൻ്റെ അവിടെ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ടാവും. അപ്പോഴേക്കും കുറേ വള്ളക്കാരെല്ലാം തന്നെ ചേർന്നിട്ട് നന്ദുവിനെ ഇങ്ങനെ എടുത്തു പൊക്കി കരയത്തേക്ക് വെച്ചിട്ടും വയറൊക്കെ ഇങ്ങനെ നെക്കിയിട്ട് വയറിലെ വെള്ളമൊക്കെ ഇങ്ങനെ നെക്കി നെക്കി കളയുന്നതാണ്. എന്നിട്ട് രാകേഷ് അങ്ങോട്ടേക്ക് ഓടിച്ചെന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നത് എന്താ ചേട്ടാ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവർ പറയുന്നത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതാണെന്ന് തോന്നുന്നു, ഏതായാലും നല്ല വെള്ളം കുടിച്ചിട്ടുണ്ട്, നല്ലോണം ചെടിയും വെള്ളമൊക്കെ അകത്തേക്ക് കയറിയിട്ടുണ്ട്, അവിടെയുള്ള വള്ളക്കാരാണ് രക്ഷപ്പെടുത്തിയത് എന്നൊക്കെ പറഞ്ഞ് ഏതായാലും രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്തിന് ഇത് കേൾക്കുന്ന സമയത്ത് രാകേഷിനാകെ ടെൻഷനാവും. ഈ സമയത്ത് പൂജാരി പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷം താലിമാല എടുത്തിട്ട് നേരെ ആദർശിൻ്റെ കയ്യിലേക്ക് കൊടുക്കും. ആദർശ് അത് നേരെ അജയൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്ന സമയത്തിന് താലി കെട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടോ അനിയുടെ കയ്യിലേക്ക് താലിമാല കൊടുക്കുന്നത്.
എന്നാൽ ഈ സമയത്ത് അനി ആവട്ടെ ആ ഒരു താലിയും കയ്യിൽ പിടിച്ചിട്ട് അനാമികയെ താലി കെട്ടാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുമായിരിക്കും. എന്നാൽ താലി കെട്ടുന്നതിന് തൊട്ട് മുൻപായിട്ട് രാകേഷ് ആവട്ടെ ആ ഒരു വിവാഹ മണ്ഡപത്തിലേക്ക് ഓടിക്കയറി വരും കയറി ഓഡിറ്റോറിയത്തിലേക്ക് കയറി വന്നതിന് ശേഷം രാകേഷ് ഇങ്ങനെ വിഘ്നേഷിനോട് പറയുന്നുണ്ട്, എടാ നമ്മുടെ നന്ദു ഒരു അബദ്ധം കാണിച്ചു, അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു, അവളിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയും. എന്നാൽ ഈ സമയത്ത് അനി അവിടെ ചുറ്റും നന്ദുവിനെ നോക്കുന്നുണ്ട്, നന്ദുവിനെ അവിടെ ഒന്നും കാണുന്നില്ലട്ടോ. അങ്ങനെ ഭയങ്കര വിഷമത്തോട് കൂടിയായിരിക്കും കേട്ടോ അനി അനാമികയുടെ കഴുത്തിൽ അങ്ങ് താലി കെട്ടുന്നത്. എന്നാൽ ഇത് കാണുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. എന്നാൽ താലി കെട്ടിയതിന് ശേഷം പിന്നീട് അതിൻ്റെ ബാക്ക് സൈഡിൽ മുറുക്കി കെട്ടി കൊടുക്കുന്നതൊക്കെ നയനായിരിക്കും. ആ സമയത്ത് ജാനകി അവിടെ പുച്ഛഭാവത്തിലൂടെ ആയിരിക്കട്ടെ നയനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. എന്നാൽ ഈ സമയത്ത് അനാമികക്കാട്ടെ ഭയങ്കര സന്തോഷമായിരിക്കും, കാരണം താൻ ഉദ്ദേശിച്ചിടത്തൊക്കെ കാര്യങ്ങൾ എത്തിച്ചു. താലികെട്ടിന് ശേഷം അനാമിക അവിടെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. പിന്നീട് അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം മാലയൊക്കെ കൈമാറുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് രാകേഷ് അവിടെ ഭയങ്കര ടെൻഷനോടെ തന്നെ ആ ഒരു സ്റ്റേജിൻ്റെ അങ്ങോട്ടേക്ക് കയറി വരുന്ന സമയത്ത് എന്തോ പന്തികേട് തോന്നിക്കൊണ്ട് തന്നെ നയനയും രാകേഷിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് എന്ത് പറ്റി രാകേഷ് എന്ന് ചോദിക്കുന്ന സമയത്തിന് രാകേഷ് പറയുന്നുണ്ട്, നയനേച്ചി നമ്മുടെ നന്ദു ഒരു അബദ്ധം കാണിച്ചു എന്ന് പറയും. അപ്പോഴേക്കും എന്ത് നന്ദു അബദ്ധം കാണിച്ചെന്നോ, അവൾ എന്താ ചെയ്തത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും രാകേഷ് പറയുന്നുണ്ട്, അതേ നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ചു, ഒട്ടും വയ്യാത്ത അവസ്ഥയിൽ അവളെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. എന്നാൽ ഇത് കേട്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാത്ത നയൻ അവിടെ നിന്നിങ്ങനെ കരയാൻ തുടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ ഇതും കണ്ടുകൊണ്ട് തന്നെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് എന്താ എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആദർശേട്ടാ നമ്മുടെ നന്ദു ഒരു അബദ്ധം കാണിച്ചു, അവളിപ്പോ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് എന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ആദർശിനങ്ങ് വല്ലാതാവുന്നുണ്ട്. എന്നിട്ട് ജയനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങളിപ്പോ പെട്ടെന്നൊരു സ്ഥലം വരെ പോവാണ്, ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരാമെന്നൊക്കെ പറയാട്ടോ. അപ്പോഴേക്കും ജയൻ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടേക്കടാ ഈ സമയത്ത് നീ എങ്ങോട്ടേക്ക് പോവാനാന്ന് ചോദിക്കുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, അതെ അച്ഛാ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വന്നിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആദർശ് അവിടെ നയനയും കൂട്ടിയിട്ട് അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന കനകദുർഗവും ഗോവിന്ദനും എന്ത് സംഭവിച്ചത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോഴേക്കും ചോദിക്കാൻ നേരം അവിടെ നിന്നും ആദർശ നയനയും പോയിട്ടുണ്ടാവും എന്ന്. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് നയനൊക്കെ അവിടെ ഭയങ്കര സങ്കടം വന്നിങ്ങനെ കരയാണ്. ആ സമയത്തിന് ആദർശ് ചോദിക്കുന്നതിന് ഇനിയിപ്പോൾ ഇരുന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം, നല്ല ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു നന്ദു, നന്ദുവിൽ നിന്ന് ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നിങ്ങനെ ആദർശ് പറയുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, അവൾ പണ്ട് തൊട്ടേ അങ്ങനെയാണ്, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ കൊടുക്കും, ഞങ്ങളെ പറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും നിൽക്കുന്നത് ആരെന്ന് പോലും നോക്കാതെ അവൾ പ്രതികരിക്കും, അത് അവളുടെ ഒരു സ്വഭാവമാണ് എന്നും പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അവളിപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യണമെങ്കിൽ അവൾ അനിയെ അത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്, അവരെ രണ്ടുപേരെയും പിരിച്ചത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ പറയട്ടെ ആദർശ്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്ക് ഭയങ്കര സങ്കടമായിരിക്കും. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, ഏതായാലും നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോയി നോക്കാം, എന്താ അവിടുത്തെ അവസ്ഥ അറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ആദർശ് നയനെ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കയറുന്നത്. ഈ സമയത്ത് കല്യാണ മണ്ഡപത്തിലാവട്ടെ ചടങ്ങുകൾ ഓരോന്നായിട്ട് നടക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആയിരിക്കും അനിയും അനാമികയും തമ്മിലുള്ള ആ ഒരു കല്യാണം ഒരിക്കലും നടക്കരുത് എന്ന് പറഞ്ഞ ആ ഒരു പുരോഹിതൻ അങ്ങോട്ടേക്ക് കയറി വരുന്നു. എന്നാൽ അയാൾ അങ്ങോട്ടേക്ക് കയറി വരാൻ കുറച്ച് സമയം വൈകിയിട്ടുണ്ടാവും. അപ്പോഴേക്കും അനിയുടെയും അനാമികയുടെയും കല്യാണം കഴിഞ്ഞിട്ടുള്ള ബാക്കി ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് കാണുന്ന സമയത്ത് അയാൾക്ക് അവിടെ ഭയങ്കര വിഷമത്തോടെ ഇങ്ങനെ നോക്കി നിന്ന് പോവാണ്. എന്നാൽ അയാളെ കാണുന്ന സമയത്തിന് ഒരാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് സ്വാമി ഇവിടെ ഇരുന്നോ എന്ന് പറയും. എന്നിട്ട് അയാൾ അവിടെ ഇരുന്നിങ്ങനെ ചിന്തിക്കണം, ഈശ്വര ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന സമയം കുറച്ച് വൈകിപ്പോയ, എല്ലാം കഴിഞ്ഞല്ലോ, ഒട്ടും നടക്കാൻ പറ്റില്ലാത്തൊരു വിവാഹമാണല്ലോ നടന്നത് എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുകയാണ്.
ഈ സമയത്തിന് നവ്യ വന്നിട്ട് കനകയോടും ഗോവിന്ദനോടും ചോദിക്കുന്നുണ്ട്, അമ്മേ ആദർശ് നയനെ എങ്ങോട്ടേക്കാ പോയതെന്നറിയില്ലല്ലോ, നയനയുടെ മുഖത്ത് ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയട്ടെ. അപ്പോഴേക്കും കനക പറയുന്നുണ്ട്, എങ്ങോട്ടാണെന്നറിയില്ല മോളെ, നന്ദുവിനെ കണ്ടില്ല എന്നൊക്കെ പറയും. അങ്ങനെ ആദർശ് നയനെ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തി ഐസിയുടെ ഭാഗത്തേക്ക് പോകുന്ന സമയത്തിന് ഡോക്ടർ അവിടെ നിന്നങ്ങ് ഇറങ്ങി. ആദർശ് ഡോക്ടറെ കണ്ട ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ നന്ദു എന്ന് പറഞ്ഞ പെൺകുട്ടി എങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അത് ആദർശിന്റെ ആരാന്ന് ചോദിക്കുക. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതെന്റെ വൈഫിന്റെ അനിയത്തിയാണെന്ന് പറയും. അപ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, ആദർശ് വന്നതേതായാലും നന്നായി, ഞാൻ ഈ കാര്യം പോലീസിൽ അറിയിക്കാൻ നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, പോലീസിലൊന്നും അറിയിക്കുന്ന ഡോക്ടറെ, അത് ആ പെൺകുട്ടിയെ ഭാവിയെ തന്നെ ബാധിക്കും. അപ്പോഴേക്കും ഡോക്ടർ പറയുന്നത്, അനന്തപുരിയിലെ ബന്ധുവായ സ്ഥിതിക്ക് ഞാൻ ഇനി ഒരിക്കലും അവളെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ആ പെൺകുട്ടി എന്ത് ബുദ്ധിമോശമാണ് കാണിച്ചത്, ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതാണല്ലേ, ഇന്ന് അവിടുത്തെ അനിയുടെ വിവാഹമല്ലേ, ഇന്ന് തന്നെ ആ പെൺകുട്ടി ഇങ്ങനെ കാണിക്കാൻ എന്താ കാരണമെന്നൊക്കെ ചോദിക്കും. എന്നാൽ എന്തു മറുപടി പറയണമെന്നറിയാതെ ആദർശ് ഇങ്ങനെ നിൽക്കുന്ന സമയത്തിന് ഡോക്ടർ പറയുന്നത്, ഇനി അത് എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഏതായാലും ആ കുട്ടി പുഴയിലേക്ക് ചാടിയ സമയത്ത് ഒരുപാട് വെള്ളം കുടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരേ അധികം ചെളിയും അകത്തേക്ക് ചെന്നിട്ടുണ്ട്. എന്നിട്ട് ഡോക്ടർ പറയുന്നത്, നന്ദുവിനെ ഇവിടെ എത്തിക്കാൻ കുറച്ചെങ്കിലും താമസിച്ചിരുന്നുവെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല അവസ്ഥ എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഇപ്പം എന്താ അവസ്ഥ, അവളിപ്പോൾ റിക്കവർ ആയോ എന്ന് ചോദിക്കാട്ടോ. അന്നേരം തന്നെ ഡോക്ടർ പറയുന്നുണ്ട്, ഒന്നും പറയാറായിട്ടില്ല, കുറച്ചും കൂടി സമയം കഴിയും. ആ സമയത്തിന് നയന ടെൻഷനോടെ തന്നെ ചോദിക്കുന്നത്, ഞങ്ങളൊന്ന് കയറിയിട്ട് അവളെ കണ്ടോട്ടെ എന്ന് ചോദിക്കുന്ന സമയത്തിന് ഡോക്ടർ പറയുന്നത്, ഇപ്പം ഏതായാലും കാണാറായിട്ടില്ല, കുറച്ചും കൂടെ കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഇന്നിപ്പോൾ വിവാഹ ദിവസം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകണമായിരിക്കില്ലേ, ഒരു കാര്യം ചെയ്യ്, ആദർശ് പോയിക്കോ, ഈ പെൺകുട്ടി ഇവിടെ നിന്നോട്ടെ എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചേ പോകുന്നുള്ളൂ, നന്ദുവിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്ന് പറയും. അങ്ങനെ ഡോക്ടർ അവിടെ നിന്നങ്ങ് പോകുന്ന സമയത്ത് നയനൊക്കെ അവിടെ ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ കരയാണ്. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഏതായാലും കാര്യങ്ങളൊക്കെ ഇതുവരെ എത്തിയില്ലേ, നീ ഇനി കരയണ്ട, അങ്ങനെ നന്ദുവിനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നയനെ ഇങ്ങനെ ആശ്വസിപ്പിക്കേണ്ട ആദർശ് ഇതേ സമയത്ത് ആകെ തളർന്ന ഐ സിയിൽ കിടക്കുന്ന നന്ദുവിനെയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.